6 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കരുമ്പിൽ ചുള്ളിപ്പാറ ഭാഗത്തേക്കുള്ള റോഡ് ഡ്രെയിനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത കരുമ്പിൽ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡ് തുറന്നു കൊടുത്തിരിക്കുന്നു. 6 ദിവസം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു ഡ്രെയിനേജിന്റെ വർക്കുമായി ബന്ധപ്പെട്ട്. അപ്പം മെയിൻ റോഡിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് ഇപ്പോൾ സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞു, ഡ്രെയിനേജിന്റെ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾക്ക് ചുള്ളിപ്പാറ ഭാഗത്തേക്ക് കടന്നു പോകാം. ആ ഒരു വീഡിയോയാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് കാണാം ഡ്രെയിനേജിന്റെ മെയിൻ സ്ലാബ് വരെ വാർപ്പിട്ടത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു റെഡിമെയ്ഡ് കോൺക്രീറ്റ് കട്ടകൾ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പോകുമ്പോൾ അന്ന് അടിഭാഗത്തെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ അതിന്റെ മുകൾ ഭാഗത്തെ ആ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കി വെച്ച് സെറ്റാക്കി കൊണ്ടുവരുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി. ഇപ്പോൾ 6 ദിവസമായി. ഇന്നിപ്പോൾ അവർ ഇവിടെ വെച്ച് തന്നെ കോൺക്രീറ്റ് വർക്കുകൾ, അതായത് വാളിന്റെ കോൺക്രീറ്റ് ഇട്ട് അതിനുശേഷം മെയിൻ സ്ലാബിന്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് അതിന്റെ വാർപ്പും ഇട്ട് കഴിഞ്ഞ ആ ഒരു വീഡിയോയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ക്ലോസ് ചെയ്തിട്ട് വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നത് വെന്നിയൂർ കൊടക്കല്ല് ചുള്ളിപ്പാറ ഭാഗത്തേക്ക് കൂടിയായിരുന്നു. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ടും നേരെ ഓപ്പോസിറ്റ് നമ്മളെ കക്കാട് തങ്ങൾപ്പടി ഭാഗത്തും ചെറുമുക്ക് റോഡിലൂടെ കുനൂമൽ അവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് ഭാഗം സമൂസക്കുളം വഴി ചുള്ളിപ്പാറ ഭാഗത്തേക്കൊക്കെ ആയിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ടും അതുപോലെ തന്നെ കരിമ്പിൽ ഭാഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണാം JCB ഉപയോഗിച്ച് ഈ ഡിവൈഡർ ഡ്രെയിനേജിൻ്റെ ആ ക്യാപ്പുകളൊക്കെ മണ്ണ് ലെവൽ ചെയ്ത് ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്നിടത്ത് മെറ്റലിട്ട് കമ്പാക്റ്റിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ മാത്രമാണുള്ളത്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. നമുക്ക് കാണാം ഫോർ വീൽ വാഹനങ്ങൾ ഇപ്പോൾ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ചുള്ളിപ്പാറ റോഡ് തുറന്നു കൊടുത്തിരിക്കുന്നു. ഇനി ഇവിടുന്ന് കരിമ്പിൽ ഭാഗത്ത് ചുള്ളിപ്പാറയിലേക്ക് പോകുന്നവർക്കും ചുള്ളിപ്പാറയിൽ കരിമ്പിൽ ഭാഗത്തേക്ക് വരുന്നവർക്കും വാഹനങ്ങൾക്ക് കടന്നു പോകാം. 2 ദിവസം മുമ്പ് ഇതിന്റെ മെയിൻ സ്ലാബിന്റെ വാർപ്പിട്ട് വെച്ചിരുന്നു. നല്ല തിക്കനസിൽ തന്നെയാണ് ഇതിന്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെയാണ് ഈ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം തുറന്നു കൊടുത്തത്. മറ്റുള്ള ഡ്രെയിനേജുകളൊക്കെ പെട്ടെന്ന് പോയി വാഹനങ്ങൾക്ക് പോകുന്നതിൽ ബുദ്ധിമുട്ടില്ല. അങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നതിനെ ഒന്ന് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെയാണ് 2 ദിവസം കഴിഞ്ഞ് ഇന്ന് തുറന്നു കൊടുക്കുന്നത്. ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ വേറെ ചെയ്തിരുന്നു, വാഹന ഗതാഗത കുരുക്ക്. അതിനൊരു പ്രധാന കാരണം തന്നെ ഈ അങ്ങാടികളിൽ വരുന്ന ഡ്രെയിനേജിന്റെ പണികൾ പൂർത്തീകരിക്കാത്തത് കൊണ്ടാണ്. ഈ റീച്ചിൽ ഇനി ഡ്രെയിനേജിന്റെ വർക്കുകൾ കരിമ്പിൽ അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നീട് കരിമ്പിൽ ഈ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ കൂടി മുന്നോട്ട് പോയാൽ അവിടെയും അതുപോലെ പിന്നെ കക്കാട് ജുമാത്ത് പള്ളിയുടെ മുൻവശത്താണുള്ളത്. നമുക്കറിയാം, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് മെയിൻ റോഡ് ബ്ലോക്കായി കിടന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു, വാഹനഗതാഗത കുരുക്ക്. കാരണം അതിന് പ്രത്യേകിച്ച് നമ്മുടെ ജുമാത്ത് പള്ളിയുടെ മുൻവശമുള്ള ഡ്രൈനേജ് വർക്കാണ്. അതിപ്പോൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയിൻ റോഡ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ തങ്ങൾപ്പാട് ഈ സർവീസുകളിലൂടെ കക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. കൂരിയാട് അവിടെ റോഡ് ഇടിഞ്ഞു വീണത് കൊണ്ട് തന്നെ അവിടെ വാഹനങ്ങളൊന്നും മെയിൻ റോഡിൽ കടന്നു പോകുന്നില്ല. തങ്ങളപ്പടി വഴി കക്കാട് വഴിയാണ് പോകുന്നത്. അത് ഇന്നലൊക്കെ ബ്ലോക്കിന് കാരണം പള്ളിയുടെ മുൻവശത്തുള്ള ഡ്രൈനേജാണ്. അത് പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ കക്കാട് ഭാഗത്ത് കംപ്ലീറ്റ് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് സർവീസ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾക്ക് പാസ് ചെയ്യാനും കഴിയും. മെയിൻ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ സർവീസ് റോഡ് കടന്ന് കക്കാട് ഭാഗത്തേക്ക് പോകാൻ പറ്റും. പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ അണ്ടർപാസിൻ്റെ, കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയാൽ എല്ലാ പണികളും റോഡുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇതുപോലെ മെയിൻ റോഡിൻ്റെ ആറുവരിപ്പാതയുടെയും രണ്ട് ഭാഗത്തെ സൈഡ് വാളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ എല്ലാം കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെയുള്ള നെയിൻ ബോർഡ്, അങ്ങനെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡ് തുറന്നു കൊടുത്തു ഇരിക്കുന്നു എന്ന് ആളുകളെന്ന് അറിയിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു റോഡ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.